കഴിഞ്ഞ ദിവസം ജുമാ ആയിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവരും വെള്ളിയാഴ്ച ഉച്ചക്കലത്തെ ജുമാ നമസ്കരിച്ചു. അത് ഇസ്ലാം മതവിശ്വാസത്തിലെ നമസ്കാരത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സന്തോഷത്തിന്റെ ദിനമാണെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാ പാവപ്പെട്ടവരായ മനുഷ്യരുടെയും പെരുന്നാൾ പോലെ എല്ലാവരും പള്ളിയിൽ ഒത്തുചേർന്ന് വിശ്വാസം പങ്കുവച്ച് ആത്മീയവും സാമൂഹികവുമായ ബോധ്യങ്ങൾ ഉൾക്കൊണ്ട് നല്ല മനുഷ്യരായി സമൂഹത്തിൽ ജീവിക്കാൻ ബോധ്യപ്പെടുത്തുന്ന ദിവസം. ലോകം മുഴുവൻ അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്. നമുക്കും അതൊരാചാരം പോലെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും വെള്ളിയാഴ്ച 12:30 ആവുമ്പോൾ ബാങ്ക് കൊടുക്കും, പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു, പിന്നെ തിരിച്ചു പോരുന്നു. അതിന്റെ ഒരു നഷ്ടപ്പെടലിനെക്കുറിച്ച് ഇന്നുവരെ നമുക്ക് ഓർക്കേണ്ടി വന്നിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ തന്നെ ഉപയോഗങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുമ്പോഴോ മറ്റുള്ള കാര്യങ്ങളിലോ എങ്ങാണം വല്ലപ്പോഴും നഷ്ടപ്പെടുമെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് പലർക്കും ഉണ്ടാവുകയില്ല. എന്നാൽ വളരെ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഈ ജുമാ നിസ്കരിച്ച കാഴ്ച ലോകം കണ്ടത് ഫലസ്തീനിലാണ്, ഗസയിലാണ്. അവിടെ ജീവിക്കുന്ന മനുഷ്യർ എത്രത്തോളം ഹൃദയത്തിൽ ഈ നമസ്കാരത്തെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ യുദ്ധകാലത്ത് കണ്ട ചില വാർത്തകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും ഒക്കെ നമുക്ക് കാണാവുന്നതും ബോധ്യപ്പെടുന്നതുമാണ്. അവരുടെ വീട്ടിൽ നിന്ന് ഏറ്റവും വിലപിടിപ്പുള്ളതായി അവർ കയ്യിൽ കരുതിയത് ഒരു മുസല്ലയാണ്, നമസ്കരിക്കാനുള്ള ഒരു പായാണ്. അതും കയ്യിൽ വെച്ചാണ് എല്ലാവരും പലായനം ചെയ്യുന്നത്. നമുക്കൊരു പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായാൽ എന്തെല്ലാം ഉണ്ട് കൊണ്ടുപോകാൻ? വാഹനമുണ്ട്, ആഭരണപ്പെട്ടിയുണ്ട്, ഡ്രസ്സുകൾ കുന്നോളമുണ്ട്. ഡ്രസ്സ് തന്നെ ചിലപ്പോൾ ഒരു മിനി ടെമ്പോയിൽ കൊണ്ടുപോകാനുണ്ടാവും. അവർക്കതൊന്നുമില്ല. അവർ കയ്യിൽ കരുതിയത് ഒരു മുസല്ലയാണ്. ആ തട്ടി തകർന്ന് വീണ് കിടന്ന അവശിഷ്ടങ്ങൾക്കിടയിലും ഇസ്ലാം മത വിശ്വാസികൾ നോമ്പ് പിടിച്ചു, തറാവിഹ് നിസ്കരിച്ചു, പെരുന്നാൾ നമസ്കാരം നടത്തി. അവിടെ ബാക്കിയായ ക്രൈസ്തവ മതവിശ്വാസികളും അവരുടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ രണ്ടെണ്ണത്തോളം അവിടെ നടന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് അവർക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ അവർ തിരികെ എത്തി ചെയ്തതെന്താ? അവരുടെ വീടുകൾ ശരിയാക്കലായിരുന്നില്ല, അത് പെയിന്റ് അടിക്കലായിരുന്നില്ല, മുതലും വകയും സൂക്ഷിക്കലായിരുന്നില്ല. അവർ ചെറിയ ചെറിയ ടെന്റുകൾ പോലെ ഉണ്ടാക്കി ആ തകർന്നു വീണ അവശിഷ്ടങ്ങൾ പറക്കി മാറ്റി അവിടെ നമസ്കാരം തുടങ്ങി. താൽക്കാലിക പള്ളികൾ അവർ സൃഷ്ടിച്ചു. അത്തരം പള്ളികളിലാണ് അവർ ജുമാ നമസ്കരിച്ചത്. അവർ ജുമാ നമസ്കരിക്കുമ്പോൾ അവരുടെ മുകളിലൂടെ പറന്നുപോകുന്ന വിമാനങ്ങൾ ബോംബ് വർഷിക്കുമെന്ന് അവർ ഭയപ്പെട്ടില്ല. അങ്ങനെ സംഭവിക്കുന്നത് ഭാഗ്യവും പുണ്യവുമാണെന്നാണ് അവർ കരുതിയത്. നമുക്കൊക്കെ ചെറിയൊരു ശബ്ദം കേട്ടാൽ നമ്മുടെ പള്ളികളിൽ എത്ര പേർ സഫിലുണ്ടാവും എന്നുള്ളത് <laughs> അങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയാവുന്നത്. ചിലപ്പോൾ മിമ്പറുണ്ടാവും, നല്ല യക്കീനുള്ള ഇമാമുണ്ടെങ്കിൽ, ഉറപ്പുള്ള ഇമാമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആലിമീങ്ങളുണ്ടെങ്കിൽ അവരുണ്ടാവും. എന്നാൽ ഇവിടെയൊക്കെ ആ ഉറപ്പ് കേവലം പണ്ഡിതന്മാരിലോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ ആലിമീങ്ങൾ എന്ന് പറയുന്നവരിലോ അല്ല, അവരിൽ മാത്രമല്ല, സാമാന്യ ജനങ്ങളിലാകെയും ആ ബോധ്യമുണ്ട്. അതുകൊണ്ട് അവരാഘോഷിച്ച ജുമാ കഴിഞ്ഞ ദിവസത്തേത് സ്വാതന്ത്ര്യത്തിന്റെ ജുമാ ആണ്. സ്വാതന്ത്ര്യത്തിന്റെ മാത്രമല്ല, ഉറപ്പുള്ള ഊതിക്കാച്ചിയ പൊന്നുപോലെ ഉറച്ച ഈമാനിന്റെ ജുമാ, ഉറപ്പുള്ള ജുമാ. അതിന് നമ്മളൊക്കെ ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് കൂലിയുണ്ടാവും പടച്ചവന്റെ സന്നിധിയിൽ. നമ്മളവരെ ഈ ഭൂമിയിൽ എണ്ണുന്നത് നഷ്ടപ്പെട്ടവരായിട്ടാണ്. പക്ഷേ അവർ മടങ്ങുന്നത് നന്മകളുടെ സമ്പന്നരായിട്ടാണ്, നന്മകളുടെ കൂമ്പാരവുമായിട്ടാണ്.